മലയാള സിനിമ സമീപകാലത്ത് കണ്ട ഏറ്റവും വലിയ വിജയമായിരിക്കുകയാണ് പ്രേമലു. നിർണായകമായ രണ്ട് നേട്ടങ്ങളാണ് പ്രേമലു ഈ ആഴ്ച കാത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ സർപ്രൈസ് ബ്ലോക്ബസ്റ്ററായ രോമാഞ്ചത്തെ അടക്കം മറികടന്ന് മുന്നേറുകയാണ് ചിത്രം. നാലാം വാരത്തിലേക്കാണ് ചിത്രം പ്രവേശിച്ചിരിക്കുന്നത്. ഇപ്പോഴും ചിത്രം ഹൗസ്ഫുള് ഷോകളുമായി മുന്നേറുകയാണ്. നോൺസ്റ്റോപ്പ് ചിരി തന്നെയാണ് ചിത്രത്തിന്റെ പ്രധാന ആകര്ഷണം. അമ്പത് കോടി ക്ലബിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന നേട്ടവും നേരത്തെ നസ്ലന് സ്വന്തമാക്കിയിരുന്നു. പല ആക്ഷന് ചിത്രങ്ങളെയും കളക്ഷനിൽ മറികടക്കാന് പ്രേമലുവിന് സാധിക്കുമെന്നാണ് വിലയിരുത്തല്. അതേസമയം ചിത്രം ഈ വാരത്തിൽ തന്നെ നിര്ണായകമായ ഒരു നാഴിക കല്ലാണ് പിന്നിടാന് പോകുന്നത്. ചിത്രം എഴുപത് കോടി ക്ലബിൽ പ്രവേശിക്കാന് പോവുകയാണെന്ന് പ്രമുഖ ട്രാക്കിംഗ് പേജായ മലയാളം റിവ്യൂ റിപ്പോര്ട്ട് ചെയ്യുന്നു. ഒരു കോമഡി ചിത്രം ഇത്ര വലിയൊരു വിജയമാകുന്നതും അപൂര്വമാണ്. ഇതുവരെ വേള്ഡ് വൈഡ് കളക്ഷനായി അറുപത്തിയാറ് ദശാംശം ഏഴ് അഞ്ച് കോടിയാണ് ചിത്രം കളക്ട് ചെയ്തത്. ഇന്ത്യയിലെ ഗ്രോസ് കളക്ഷന് മുപ്പത്തിയൊമ്പത് ദശാംശം അഞ്ച് കോടിയാണ്. ഓവര്സീസിൽ നിന്ന് ഇരുപത്തിയേഴ് ദശാംശം രണ്ട് അഞ്ച് കോടിയും ചിത്രം നേടി. കണ്ണൂര് സ്ക്വാഡും ഭീഷ്മപര്വവും അടുത്ത ദിവസങ്ങളിലായി വീഴുമെന്ന് ഉറപ്പാണ്. റോഷാക്ക് അടക്കമുള്ള ചിത്രങ്ങളെ ഇത് മറികടന്ന് കഴിഞ്ഞു. കേരളത്തിൽ നിന്ന് അമ്പത് കോടി നേടാനുള്ള സാധ്യതയും ചിത്രത്തിനുണ്ട്. റിപ്പീറ്റ് ഓഡിയൻസാണ് പ്രേമലുവിന്റെ ഏറ്റവും വലിയ കരുത്ത്. ആദ്യ ദിനം വെറും തൊണ്ണൂറ് ലക്ഷമാണ് ചിത്രം നേടിയത്. എന്നാല് പിന്നീട് ഒരു കോടി രൂപ കളക്ട് ചെയ്യാത്ത ദിവസങ്ങളില്ല. മമ്മൂട്ടിയുടെ ഭ്രമയുഗവും മഞ്ഞുമ്മല് ബോയ്സും വന്നിട്ടും പ്രേമലുവിന് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടില്ല. തണ്ണീര്മത്തന് ദിനങ്ങളേക്കാൾ വലിയ വിജയമായി മാറിയിരിക്കുകയാണ് പ്രേമലു. മൂന്നാം ശനിയാഴ്ച മാത്രം ചിത്രം കേരളത്തിൽ നിന്ന് രണ്ട് നാൽപ്പത്തിയഞ്ച് കോടിയാണ് കളക്ട് ചെയ്തത്. ശനിയാഴ്ച രണ്ട് ദശാംശം രണ്ട് കോടിയും ചിത്രം നേടിയിരുന്നു. ഒൻപത് കോടി ബജറ്റിൽ നിര്മിച്ച ചിത്രമാണ് പ്രേമലു. മലയാളത്തിൽ സമീപകാലത്തിലിറങ്ങിയ ഏറ്റവും ലാഭമേറിയ ചിത്രമായും പ്രേമലു മാറിയിരിക്കുകയാണ്. പ്രേമലു ഇതിനോടകം ബ്ലോക്ബസ്റ്റര് സ്റ്റാറ്റസ് നേടിക്കഴിഞ്ഞു. ഇരുന്നൂറ് ശതമാനത്തിൽ അധികമാണ് ചിത്രത്തിന്റെ ലാഭം. ഇന്ത്യയിൽ മാത്രമല്ല വിദേശത്തും ചിത്രത്തിന് വലിയ പ്രതികരണമാണ് ലഭിക്കുന്നത്. വെറും പത്ത് ദിവസത്തെ കളക്ഷന് കൊണ്ട് യുകെയിലും അയര്ലന്ഡിലും മലയാള ചിത്രങ്ങളുടെ കളക്ഷനിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് പ്രേമലു. മോഹന്ലാൽ ചിത്രം ലൂസിഫറിനെയാണ് ഈ ചിത്രം മറികടന്നത്. മലയാളത്തിന്റെ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ രണ്ടായിരത്തി പതിനെട്ട് മാത്രമാണ് ഇപ്പോള് പ്രേമലുവിനേക്കാൾ മുന്നിലുള്ള ചിത്രം. അതേസമയം പ്രേമലു തെലുങ്കിലേക്ക് മൊഴി മാറ്റി ഇറങ്ങാന് പോവുകയാണ്. എസ് എസ് രാജമൗലിയുടെ മകന് കാര്ത്തികേയയാണ് ചിത്രം തെലുങ്കിൽ റിലീസ് ചെയ്യുന്നത്. കഴിഞ്ഞയാഴ്ച ഭ്രമയുഗം തെലുങ്കിൽ റിലീസ് ചെയ്തിരുന്നു. മികച്ച അഭിപ്രായം ആ ചിത്രത്തിന് ലഭിച്ചതാണ് പ്രേമലുവിന്റെ മൊഴി മാറ്റത്തിന് വഴിയൊരുക്കിയത്. വലിയ തുകക്കാണ് ചിത്രത്തിന്റെ വിതരണം വാങ്ങിയതെന്നാണ് റിപ്പോര്ട്ട്.
കൂടുതൽ വീഡിയോ വാർത്തകൾക്കായി ഈ ചാനൽ സബ് ചെയ്യൂ.